ഈ സീസണിലെ സ്ട്രോങ് പ്ലെയേഴ്സിൽ ഒരാളാണ് ഇന്ന് പുറത്തു പോയ അപ്പാനി. ഒരു സംശയം അതിനകത്തില്ല. ബിഗ് ബോസിന്റെ ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ടാണ് ഈ ഒരു എവിക്ഷൻ തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അപ്പാനിയേക്കാൾ വീക്കായിട്ടുള്ള ഒരുപാട് പേര് അതിനകത്തുണ്ട്. ഞാൻ അപ്പാനിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് വീക്കെന്ന് തോന്നുന്നത് ശൈത്യ വളരെ വീക്കായിട്ട് തോന്നുന്നു, ബിന്നി വളരെ വീക്കായിട്ട് തോന്നുന്നു, ഒണിയില് അപ്പാനിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വീക്കായിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പാനിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് കേട്ടോ. ഒണിയിൽ അത്യാവശ്യം ആക്റ്റീവാണ്, പക്ഷെ അപ്പാനിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വീക്ക് പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇവരൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് അപ്പാനി പുറത്താവുന്നത്. ആ ഒരു കാരണത്താൽ ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. പിന്നെ പ്രേക്ഷക വിധിയാണ്, നമുക്കത് അക്സെപ്റ്റ് ചെയ്യുക അല്ലാതെ വേറെ വഴിയില്ല. ബട്ട് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഈ സീസണിലെ സ്ട്രോങ് പ്ലെയേഴ്സിൽ ഒരാൾ തന്നെയാണ് പുറത്തായിരിക്കുന്ന അപ്പാനി. അപ്പാനിയുടെ ഗെയിം, അതൊരു ഗെയിമാണ്. അപ്പാനി യഥാർത്ഥത്തിൽ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പാവം മനുഷ്യനാണ്. ഗെയിമിന് വേണ്ടി അതിനകത്ത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഒരു പച്ചയായ മനുഷ്യനാണ്. അതിനപ്പുറം അയാൾ ഒരു ക്രൂക്കഡായിട്ടുള്ള ഒരു ക്രൂരനായിട്ടുള്ള മനുഷ്യനൊന്നുമല്ല. പിന്നെ ഗ്രൂപ്പിലൊക്കെ പെട്ട് പുള്ളിയുടെ ഗെയിമൊക്കെ കയ്യിൽ നിന്ന് ഇടയ്ക്ക് പോവുകയും ചെയ്തു. ബട്ട് അപ്പാനി മാക്സിമം ട്രൈ ചെയ്തു കേട്ടോ, മാക്സിമം ട്രൈ ചെയ്തു. അപ്പൊ അതുകൊണ്ട് അപ്പാനി ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അപ്പാനി നമ്മൾ മറക്കൂല. ബിഗ് ബോസിനകത്ത് വന്ന കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ അപ്പാനി നമ്മൾ ഒരിക്കലും മറക്കില്ല. മാത്രമല്ല, കരഞ്ഞ് കലങ്ങിയ ആ കണ്ണുകളുമായി പടിയിറങ്ങുന്ന അപ്പാനിയെ കണ്ടപ്പോൾ ഒരു വിഷമവും തോന്നി. എന്ത് ചെയ്യാനാണ്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.